ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ റെസിപ്പി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഫ്രൂട്ട് കസ്റ്റാർഡാണ്. ഈ ഒരു നോമ്പ് കാലത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ റെസിപ്പിയാണിത്. അപ്പോൾ ഇതാ ഈ ഒരു ഫ്രൂട്ട് കസ്റ്റാർഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര ലിറ്റർ പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നും കുറച്ച് പാല് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിതാ രണ്ട് കൈയിലോളം പാലാണ് മാറ്റി വെക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. ഞാനിവിടെ വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് എടുത്തത്. അര ലിറ്റർ പാലിലേക്ക് രണ്ട് സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കട്ട കൂടാതെ നന്നായി ഇളക്കി മാറ്റി വെക്കണം. അപ്പോൾ തിളക്കാൻ വെച്ച പാലിവിടെ ചൂടായി വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി വേണം തിളപ്പിച്ച് കൊടുക്കാൻ. ചൂടായി വരുന്ന പാലിലേക്കാണ് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കണം. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് കൊണ്ടാണ് രണ്ട് സ്പൂൺ പഞ്ചസാര ഞാനിവിടെ ചേർത്തത്. അല്ലെങ്കിൽ അഞ്ച് സ്പൂണ് പഞ്ചസാരയെങ്കിലും ചേർക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡ് ഇതാ ഞാൻ ചേർത്ത് നന്നായി ഇളക്കി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ തിളച്ചു വരുന്ന പാലിലേക്ക് നമ്മുടെ കസ്റ്റാർഡ് മിക്സ് കട്ടകളൊന്നും കൂടാതെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കി തിളപ്പിച്ചെടുക്കണം. കുറുകി വരുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം കൂടുതലായിട്ട് കുറുകേണ്ട ആവശ്യമില്ല. നമ്മളിത് ചൂടാറാൻ വെക്കുമ്പം തന്നെ നമുക്ക് ആവശ്യമുള്ള പരുവത്തിലായിട്ടിത് കിട്ടും. ചൂടാറിയ മിക്സ് നമുക്കിതുപോലൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ടിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഫ്രൂട്ട്സൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അധികം പുളിയില്ലാത്ത ഫ്രൂട്ട്സ് വേണം ഇതിന് വേണ്ടി എടുക്കാൻ. അപ്പം നമ്മുടെ കസ്റ്റാർഡ് ഇവിടെ റെഡിയാണ്. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റോടു കൂടി ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫ്രൂട്ട് കസ്റ്റാർഡാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു നോമ്പ് കാലത്ത് നോമ്പ് തുറന്നിട്ട് കഴിക്കാനും പിന്നെ നല്ല ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണിത്. നമ്മളിത് ഇതുപോലെ അങ്ങനെ സെർവ് ചെയ്തിട്ട് ഇതിൽ വേണമെങ്കിൽ ഐസ്ക്രീമൊക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ വളരെ കുറച്ച് ഫ്രൂട്ട്സ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങളുണ്ടാക്കുമ്പോൾ കൂടുതൽ ഫ്രൂട്ട്സൊക്കെ ചേർത്തുണ്ടാക്കാവുന്നതാണ്. പുളി കൂടുതലില്ലാത്ത ഫ്രൂട്ട്സ് ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.